തൃശ്ശൂരിൽ ഇങ്ങനെ പോസ്റ്ററുകൾ ഒട്ടിക്കുകയും പോസ്റ്ററുകൾ കീറിക്കളയുകയും ചെയ്യുന്നതാണ് നടക്കുന്നതെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, CPM-നെ സംബന്ധിച്ചിട്ട് അവിടെ ഒരു വലിയ പരിശോധന നടക്കാൻ പോവുകയാണ്. ഇഴ കീറി കീറി നാരുകൾ പരിശോധിച്ചുള്ള വിശദമായ പരിശോധന നടത്തുമെന്നാണ് ഇന്നത്തെ ദേശാഭിമാനി ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇടതുപക്ഷം ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങി എന്നുള്ളതും BJPക്ക് ഒരു സീറ്റിൽ ലഭിച്ചു എന്നുള്ളതും അങ്ങേയറ്റം ഗൗരവമേറിയ കാര്യമാണെന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. പരാജയത്തിന്റെ കാരണങ്ങൾ വിശദമായി പരിശോധിക്കും. എന്തായാലും ജനം നൽകിയ മുന്നറിയിപ്പ് പരിഗണിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തുമെന്നും അദ്ദേഹം ദേശാഭിമാനിയിലെ ലേഖനത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായ തോൽവി ചെറുതായി കാണുന്നില്ലെന്നും പരാജയത്തിന്റെ കാരണങ്ങൾ CPM ഇഴകീറി പരിശോധിക്കുമെന്നുമാണ് പാർട്ടി മുഖപത്രത്തിൽ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ UDFന് തന്നെയാണ് മുൻതൂക്കം ലഭിക്കാറുള്ളത്. 1984-ന് ശേഷം നടന്ന 11 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 9 തവണയും വിജയം UDFനായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തിയിട്ടും 1977-ലെ തെരഞ്ഞെടുപ്പിൽ LDFന് ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ലെന്നും MV Govindan ഓർമ്മിപ്പിക്കുന്നു. മൂവാറ്റുപുഴയിലും നേമത്തും നേരത്തെ BJP ജയിച്ചിട്ടുണ്ട്. BJP വിജയം ആവർത്തിക്കാതിരിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം LDF ഒരുക്കും. അതേസമയം BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരുന്നെങ്കിൽ ഇന്ത്യ കൂട്ടായ്മ തന്നെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമായിരുന്നുവെന്നും MV Govindan വിമർശിക്കുന്നു. ഉണ്ടായത് വലിയ പരാജയമാണെന്ന വസ്തുത LDF മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് ദേശാഭിമാനിയിലൂടെയുള്ള പാർട്ടി സെക്രട്ടറിയുടെ വിശദീകരണം. Kerala vision news, Thiruvananthapuram.